സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ രീതിയിൽ ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വോട്ട് ചെയ്ത് ഈസ്റ്റ് വള്ള്യായി യു പി സ്കൂളിലെ കുട്ടികൾ. പൊതു തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനായി പൊതു തെരഞ്ഞെടുപ്പിലെ എല്ലാ ക്രമീകരണങ്ങളും സ്കൂളിൽ സജ്ജമാക്കിയിരുന്നു.
സ്കൂൾ ലീഡറെയും ഡെപ്യൂട്ടി ലീഡറെയും തിരഞ്ഞെടുക്കാനുള്ള ഒരാഴ്ച നീണ്ട തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കാണ് ചൊവ്വാഴ്ച സമാപനമായത്. രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിച്ചത്. രജിസ്റ്ററിൽ ഒപ്പുവെച്ച് വിരലിൽ മഷി പുരട്ടിയതിനു ശേഷമാണ് കുട്ടികൾ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷവും ഇതേ രീതിയിൽ തന്നെയാണ് സ്കൂളിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. വോട്ടിംഗ് മെഷീൻ വരുന്നതിനു മുൻപ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചും ഇവിടെ കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം പി ആൽവിൻ, നസ്ലാഫ് സഫിയ, അബേ കൃഷ്ണ, സി മുഹമ്മദ് ഷാനിഫ്, പി കെ ഇഹാൻ എന്നീ അഞ്ച് വിദ്യാർത്ഥികളായിരുന്നു ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. Car, fan, clock, ball, bus എന്നീ ചിഹ്നങ്ങളാണ് കുട്ടികൾക്ക് അനുവദിച്ചത്. അധ്യാപകരുടെ പൂർണ്ണ പിന്തുണയോടെ വോട്ട് ചെയ്യാൻ എത്തുന്ന കുട്ടികൾക്കെല്ലാം കൃത്യമായി അതിന്റെ ചട്ടങ്ങൾ പകർന്നു നൽകി മുൻനിരയിലുണ്ടായിരുന്നതും വിദ്യാർത്ഥികളായിരുന്നു. ജനാധിപത്യബോധം വിദ്യാർത്ഥികളിൽ പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു തിരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പ്രധാനാധ്യാപിക അമൃത പറഞ്ഞു.
കുട്ടികൾക്ക് അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ നാലഞ്ച് വർഷമായി നമ്മുടെ സ്കൂളിൽ പാർലമെൻറ്റ് ഇലക്ഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിലൂടെ കുട്ടികളുടെ കുട്ടികൾക്ക് കുട്ടികളെങ്ങനെ വോട്ടവകാശം വിനിയോഗിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കാൻ ഈ ഒരു ഇലക്ഷനിലൂടെ നമ്മുടെ മക്കൾക്ക് മനസ്സിലാവുന്നു.
ആദ്യമായാണ് ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതെന്നും അതിലേറെ സന്തോഷമുണ്ടെന്നും കൂടെ മത്സരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകളും അറിയിച്ച് സ്ഥാനാർത്ഥികളും രംഗത്തുണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് സ്കൂൾ പാർലമെൻറ്റിൽ മത്സരിക്കുന്നത്. എൻ്റെ കൂടെ നാലാൾക്കാർ മത്സരിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ മത്സരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
അധ്യാപകരായ നിതിൻ രാജ്, രഞ്ജിത്ത്, അഭിരാഗ്, അതുൽ, റിനിഷ, ജാസ്മിൻ എന്നിവർ തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകി. തിരഞ്ഞെടുപ്പിൽ പി ആൽവിൻ സ്കൂൾ ലീഡറായും നസ്ല സഫിയ ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുത്തു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്,
അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ.
അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.